ഞങ്ങളോട് അത് ചെയ്യേ, ഇത് ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ പറയാൻ നിങ്ങളാരാ എന്ന് ചോദിക്കുന്നത് ലാലേട്ടൻ. നെവിനോടാണ് ചോദ്യം. അതുപോലെ തോന്നും പോലൊക്കെ ഇറങ്ങിപ്പോകാൻ ഇവിടെ പറ്റില്ല. കാരണം പോകാൻ വയ്യാങ്കിൽ പറയും, ഞങ്ങളുടെ അടുത്ത് പുറത്തിടും. ബിഗ് ബോസിനോട് കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് മാത്രമാണ് അകത്ത് കയറ്റിയത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് നെവിന് വാണിയും കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്ന് കട്ട കലിപ്പിൽ തന്നെയാണ്. ഇന്ന് രണ്ടാമത്തെ പ്രൊമോ വന്നപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഈ നെവിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഭൂലോക മണ്ടൻ എന്തോ മണ്ടത്തരം കാണിച്ച് പുറത്തു പോയി. പുറത്തു പോയതിന് ശേഷമാണ് പല കാര്യങ്ങളും ഓർത്തത്. അതിന് ശേഷം അകത്ത് കയറി. അതുപോലെ രേണുസുധിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെപ്പോഴും പലപ്പോഴും പറയാറുണ്ടല്ലോ എനിക്ക് പുറത്തു പോകണം, പുറത്തു പോകണം, പോകണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ ഇറക്കി വിട്ടേക്കാം എന്ന് പറയുന്നു. രേണുസുധി ഒരക്ഷരം മിണ്ടുന്നില്ല. ഏതായാലും ആര്യനും നെവിനും രേണുസുധിക്കും എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയും ജിസേലിൻ്റെയും അനുമോളുടെയൊക്കെ ഊഴമാണ്. അക്ബർ, അപ്പാനി ശരത്ത് ഇവരുടെയൊക്കെ ഊഴം കാത്തു കിടക്കുന്നേ ഉള്ളൂ. ലാലേട്ടൻ കട്ട കൽപ്പി തന്നെയാണ്. എല്ലാവർക്കും കിട്ടേണ്ടത് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.